നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തങ്ങളുടെ ശത്രുക്കളെയെല്ലാം ബലഹീനരാക്കി തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ് BJP സർക്കാർ. ഇതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ED ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെ. ED തങ്ങളുടെ കൈവെള്ളയിലായതിനാൽ എപ്പോ വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ ഓർഡർ ഇടാൻ BJPക്കാകും. അതിന്റെ ഉദാഹരണങ്ങളാണ് സമീപ ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതി ആരോപണങ്ങൾ പലർക്കെതിരെ ഉയർന്നു വന്നിട്ടും അതൊന്നും കണക്കാക്കാതെ പ്രതിപക്ഷ നേതാക്കളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ തിടുക്കപ്പെട്ടുള്ള അറസ്റ്റും ചോദ്യം ചെയ്യലുമൊക്കെ BJPയുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഒരു ഏട് മാത്രമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ രാത്രി ആം ആദ്മി പാർട്ടി അധ്യക്ഷനും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലൊരു സംഭവം രാജ്യത്ത് ഉണ്ടായിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതേസമയം മദ്യനയ കേസിലാണ് ED arrest രേഖപ്പെടുത്തിയതെങ്കിലും 2021-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പലതവണ ചോദ്യം ചെയ്യലിനായി നോട്ടീസ് അയച്ചിട്ടും ഹാജരാകാത്തതിനാലാണ് അറസ്റ്റ് എന്ന് ED പറയുമ്പോഴും ഈ അറസ്റ്റ് എന്നേ ആകാം, എന്നിട്ടും എന്തിനാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള ഈ അറസ്റ്റ് എന്ന ചോദ്യമാണ് ഏവർക്കിടയിലും ഉയർന്നു വരുന്നത്. 2021-ലാണ് ഡൽഹിയിൽ വിവാദമായ മദ്യനയം ആം ആദ്മി പാർട്ടി സർക്കാർ രൂപീകരിക്കുന്നത്. സർക്കാർ നിയോഗിച്ച പ്രത്യേക കമ്മിറ്റിയാണ് 2021-22 എക്സൈസ് നയം ഉണ്ടാക്കിയത്. 9,500 കോടി രൂപയുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു അത്. എന്നാൽ പുതിയ നയം രൂപീകരിച്ചതിലും നടപ്പാക്കിയതിനും പിന്നിൽ കോടികളുടെ അഴിമതി നടന്നുവെന്നായിരുന്നു ഉയർന്നു വന്ന ആരോപണം. മദ്യനയ കേസിൽ ആദ്യം ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയായിരുന്നു അറസ്റ്റ് ചെയ്തിരുന്നത്. പിന്നാലെ ഇപ്പോഴിതാ മുഖ്യമന്ത്രി കെജ്രിവാളും അറസ്റ്റിലായിരിക്കുകയാണ്. സത്യത്തിൽ സമീപകാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായത്. ജനുവരി 31-നാണ് ഹേമന്ത് സോറനെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED arrest ചെയ്തത്. ഭൂമി അഴിമതി കേസിലായിരുന്നു നടപടി. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും ED തന്നെയാണ്. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. പക്ഷേ ഹേമന്ത് സോറനെ ആദ്യം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് രാജിവെച്ചതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തീർത്തും വിപരീതമായ രീതിയിലാണ് നടന്നിരിക്കുന്നത്. ഇത് തീർത്തും ഒരു രാഷ്ട്രീയ പകപോക്കൽ തന്നെയാണ്. EDയെ ഉപയോഗിച്ച് രാജ്യത്ത് ആരെയും എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന BJPയുടെ ഈ ധാർഷ്ട്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ED അന്വേഷണം നടത്തുന്നില്ല?
എന്തുകൊണ്ട് അങ്ങനെ ഒരു ഉത്തരവിടാൻ കേന്ദ്ര സർക്കാർ മടിക്കുന്നു? ഇതിനൊക്കെ ഉത്തരം ഒന്നേയുള്ളൂ. ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് കേന്ദ്ര ഭരണകൂടവും പിണറായി വിജയനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ലാവലിൻ കേസ് ഇപ്പോഴും മുങ്ങിക്കൊണ്ടിരിക്കുന്നതും. ശബ്ദമുയർത്തുന്നവർക്കെതിരെ EDയെയും CBIയെയും ഉപയോഗിച്ചുകൊണ്ടുള്ള BJPയുടെ ഈ നെറികേട് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സത്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ അറസ്റ്റോടെ BJP പെട്ടിരിക്കുകയാണ്. ഈ അറസ്റ്റ് തങ്ങൾക്ക് ഗുണമുണ്ടാക്കും എന്ന് കരുതിയെങ്കിൽ കണക്കുകൂട്ടലുകളൊക്കെ പാടെ തെറ്റിയിരിക്കുകയാണ് സത്യത്തിൽ.